ഇന്നലത്തെ പ്രധാനപ്പെട്ട വാർത്തകളായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത് നിയമസഭയിൽ സംഘർഷം.
സംഘർഷം വീണ്ടും.
വീണ്ടും ഒരു കുറച്ച് നാളുകൾ നമ്മൾ പത്രവാർത്ത തുടങ്ങണം എന്ന് പറഞ്ഞ പോലെ
അതെ അതെ.
ആ
കുറച്ച് നാളുകൾക്ക് ശേഷം നിയമസഭയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലി, കയ്യാങ്കളി.
കയ്യാങ്കളിയുമായി എത്തി വാക്കുപോര്.
ഒരു സമയത്ത് മറ്റേ വാസവൻ ആണോ ഒരു
ആ
അതെ അതെ, ഇവര് എല്ലാരും കൂടെ കൂടി.
മുകളിലൊക്കെ ഇരുന്ന് മുണ്ടൊക്കെ മടക്കിയിട്ട്, അതായത് വിദ്യാഭ്യാസ മന്ത്രി, ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി.
ആ ആ ഉം, ഉം.
വാസവനാണ്.
അയ്യോ, അതൊക്കെ ഒരു സീനായിരുന്നല്ലേ.
ആ ശിവൻകുട്ടിയെ തടഞ്ഞു നോക്കി.
മുണ്ട്
അത് തന്നെ.
ശിവൻകുട്ടിയെ
മടക്കുക, കസേര എടുത്ത് എറിയുക.
ശിവൻകുട്ടിയെ തടഞ്ഞ്, ആ ശിവൻകുട്ടിയെ തടഞ്ഞ്.
ഉം.
അല്ല നന്നായി, കാരണം ശിവൻകുട്ടി കാണിച്ചൊരു ഒരു കളി അത് കഴിഞ്ഞ തവണ നമ്മൾ കണ്ടതാണ്.
ഉം.
അതെ
ശിവൻകുട്ടീനെ തടഞ്ഞില്ലെങ്കിൽ പലതരത്തിലും അല്ലേ പുള്ളി മനസ്സിലായില്ലോ.
അതെ അതെ, പിന്നെ.
കാരണം ശിവൻകുട്ടി ആറാടിയ ഒരു ഇതുപോലത്തെ ഒരു സംഘർഷം ഉണ്ടായിരുന്നു, മുണ്ടൊക്കെ മടക്കി കൊത്ത് കസേരയൊക്കെ.
ഉം. അതെ അതെ, മുണ്ട് മടക്കി കസേരയൊക്കെ എടുത്ത് എറിഞ്ഞ്. ആ.
അതെ അതെ, അതുകൊണ്ട് തടഞ്ഞ് വേണ്ട എന്നുള്ള രീതിയിൽ
ഉം.
വേണ്ട, ഇത് അവിടെ നിന്ന് അവിടെ നില്ലേ.
തൽക്കാലം അവിടെ വെക്ക്, അത് തന്നെ അവിടെ നില്ലേ.
ഉം.
അപ്പം സതീശനെ വെട്ടി Sabha TV, Sabha TV-യിലാണ് ഇപ്പൊ ഈ നിയമസഭയിലുള്ള കാര്യങ്ങളൊക്കെ ലൈവായിട്ട് സംപ്രേഷണം ചെയ്യുന്നത്.
ഉം.
അതെ,
അത് സർക്കാരിന്റെ ഒരു നിയന്ത്രണത്തിലും കൂടെയുള്ള ഓരോ ചാനലായിട്ട് കാണാം.
കാരണം വേറെ ചാലയാർക്കൊന്നും അങ്ങനെ നിയമസഭയില്
കൊടുത്തിട്ടില്ല, കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഒക്കെ വരും എന്നൊക്കെയാണ് കേട്ടിട്ടുള്ളത്. ഈ സതീശനെ വെട്ടി, അതായത് പ്രതിപക്ഷത്തിന്റെ നിലപാടുകളെ വെട്ടി എന്ന് പറയുന്ന പോലെ, അതായത് രാഹുൽ ഗാന്ധിയൊക്കെ പ്രസംഗിക്കുന്നതൊക്കെ വെട്ടി മാറ്റി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, അതുപോലെ കേരളത്തിലും സതീശനെ വെട്ടി Sabha TV. നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനെ സെൻസറിങ് രാവിലെ സ്പീക്കറുടെ ആരാണ് പ്രതിപക്ഷ നേതാവ് എന്ന ചോദ്യത്തിനെ തുടർന്നുള്ള തർക്കത്തിനിടെ സതീശൻ പ്രസംഗിക്കുന്ന ദൃശ്യങ്ങൾ Sabha TV-യിൽ നിന്ന് ഒഴിവാക്കി.
ഓ
ആരാണ് പ്രതിപക്ഷ നേതാവ് എന്നുള്ള ചോദ്യത്തിന്റെ തർക്കം, ആരാണ് അറിയില്ലേ, മുന്നിൽ
ആരാണ്?
ആരാണ് അയാൾ?
നിൽക്കുന്നത് കണ്ടുകൂടെ എന്നുള്ള രീതിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അത് വെട്ടിമാറ്റിന്ന്, അതൊക്കെ ജനാധിപത്യ വിരുദ്ധമല്ലേ.
ഉം. അതെ അതെ. ഉം.
അപ്പോ ആരാണ് പ്രതിപക്ഷ നേതാവെന്ന് സ്പീക്കർ, പ്രതിഷേധവുമായി പ്രതിപക്ഷം. അപ്പൊ അങ്ങനെ ഒരു പ്രതിപക്ഷത്തെ പോലും അവർ റെസ്പെക്ട് ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്.
ഉം.
പക്ഷെ ദേശാഭിമാനിയിൽ ഒളിച്ചോടി പ്രതിപക്ഷം എന്നാണ് കേട്ടോ, അത് വേറെ,
അതെ,
പല പല വാർത്തയിലും പല ഹെഡിങ്ങുകളാ.
അത് വേറെ ലീഗ്. അതെ, നിലമറന്നു.
തികച്ചും വ്യക്തിപരം.
ഉം.
അതെ
ഈ ദേശാഭിമാനി കൊടുത്ത ഒളിച്ചോടി പ്രതിപക്ഷം.
അതെന്ത് വൃത്തികേടാ
അതെ, അതായത് Sabha TV വെട്ടിക്കളഞ്ഞ ഫൂട്ടേജുകളിലുള്ള ചില സംഭാഷണങ്ങൾ
ആ.
സംഭാഷണങ്ങള്.
നമ്മൾ മലയാള മനോരമയൊക്കെ, അതെ അതെ, മലയാള മനോരമയൊക്കെ ഇടുന്നുണ്ട്.
വളരെ ഹേറ്റ് ചെയ്തൊരു സംഭാഷണങ്ങളാണ് ഇടുന്നുണ്ട്.
അതെ, അതായത് താൻ പ്രതിപക്ഷ നേതാവ് ആരാണെന്ന് ചോദിച്ചപ്പോ താൻ ആരാണെന്ന് തനിക്കറിയാൻ പാടില്ലെങ്കിൽ എന്നുള്ള
ഉം. താൻ എന്നോട്
ആ
മൂടായി പോയി,
ചോദിക്കും.
അതെ, ഫ്രണ്ടിൽ നിന്നിട്ട് മുമ്പിൽ നിന്നിട്ട്
ആ മൂടായി പോയി. അപ്പോ മുമ്പിൽ നിന്നിട്ട് ആരാണെന്ന് അതൊരു അവഹേളനമാണ്.
ഉം. അതെ അതെ.
അത് അതുകൂടെ നവാകണം തന്നെയാണ്.
പ്രത്യേകിച്ച് സ്പീക്കർ ചെയ്യാൻ പാടില്ല അല്ലെ, സ്പീക്കർ അത് ചെയ്യാൻ പാടില്ല. സ്പീക്കർ ഒരു മധ്യസ്ഥൻ പോലെ കൂടിയാണ്,
ഉം.
പുള്ളിയുടെ മുമ്പിലിരുന്ന്
രണ്ടുപേരെ മാനേജ് ചെയ്യേണ്ട ഒരാളാണ്. അപ്പോ പിണറായി വിജയൻ ആരാണെന്ന് വി ഡി സതീശൻ ചോദിച്ചു.
അതെ, അല്ല ആ കളിക്കില്ല, അത് കള്ളക്കളി
അല്ല, ആ കളിക്കില്ല, കള്ളക്കളി കള്ളക്കളി. അപ്പൊ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടാവും. അതായത് പിണറായി വിജയൻ ആരാണെന്നും വി ഡി സതീശൻ ആരാണെന്നും എല്ലാവർക്കും നല്ല ധാരണയുണ്ട്.
പറഞ്ഞു.
ഞാൻ അഴിമതിക്കാരനാണെന്ന് പറഞ്ഞാൽ ഈ സമൂഹം അംഗീകരിക്കുമെന്ന് കരുതണ്ട. അപവാദ പ്രചരണത്തിലൂടെ ആളുകളെ തകർത്ത് കളയാമെന്ന് വിചാരിക്കരുത് കേട്ടോ. നിങ്ങളുടെ വാക്കിന് വല്ല വിലയുമുണ്ടോ? സതീശനല്ല പിണറായി വിജയൻ, അത് മനസ്സിലാക്കിക്കോ. വി ഡി സതീശന് നിലവാരമില്ല, കാപട്യത്തിന്റെ മൂർത്തീകരണമാണ്. അതല്ല ഞാനെന്ന് ആരാ പറയുന്നേ? പിണറായി വിജയൻ.
പിണറായി വിജയൻ.
ആ പ്രതിപക്ഷ നേതാവ് അതൊക്കെ മനസ്സിൽ വെച്ചാൽ മതി, അതൊന്നും എൻ്റെ അടുത്ത് ഏശില്ല
ആ ഏശില്ല
ആ,
കേട്ടോ.
കേട്ടോ. ആ മെയിൻ ഡയലോഗ് അത് പുള്ളിയുടെ ഒരു
പുള്ളിയുടെ മെയിൻ ഒരു ഡയലോഗ്.
മാരക ഡയലോഗാ.
ശൈലിയില്ല, പുള്ളിയുടെ ആ ഒരു നാട്ടിനെ ആ ഒരു പിണറായിയിലുള്ള ഒരു ശൈലിയിലാണ് പുള്ളി
അതെ, ആ
അതെ അതെ.
ഏശില്ല കേട്ടോ.
ഡയലോഗ് കൊടുക്കുക.
അതൊരു പിന്നെ വി ഡി സതീശൻ പറയുന്ന മുഖ്യമന്ത്രിയെ പോലെ അഴിമതിക്കാരൻ ആവരുതെന്നാണ് എന്നും എൻ്റെ പ്രാർത്ഥന.
അതെ തീർച്ചയായിട്ടും.
തിരിച്ചടിച്ചു.
അങ്ങോട്ടും ഇങ്ങോട്ടും ഗിവ് ആൻഡ് ടേക്ക് ആയിരുന്നല്ലേ?
തിരിച്ചടി എപ്പോഴും ഉണ്ട്.
ഓ തിരിച്ചടി ഉണ്ട് തീർച്ചയായിട്ടും. ഓ സതീശനെതിരെ മുഖ്യമന്ത്രിയും മന്ത്രിയും, അതേത് മന്ത്രി, രാവിലെ 9-ന് ചോദ്യോത്തരവേളയിൽ ADGP RSS കൂടിക്കാഴ്ചയെക്കുറിച്ച് സതീശൻ പരാമർശിച്ചപ്പോൾ, വളരെ സെൻസിറ്റീവായ വിഷയമാണ്, തൊട്ടാൽ പൊള്ളുന്ന വിഷയമാണ്. അൻവറിന്റെയൊക്കെ ഓരോ ദിവസവും അല്ലേ പുതിയ പാർട്ടി വരെ തുടങ്ങുന്ന സാഹചര്യത്തിൽ എത്തിച്ചൊരു സുപ്രധാന കാര്യമാണ്.
അത് ഓരോ
അത് ചോദിക്കാതെ ഒരിക്കലും പ്രതിപക്ഷത്തിന് നിയമസഭയിൽ ഇരിക്കാൻ പോലും സാധിക്കില്ല. ആ ചോദ്യം വന്നത് സ്വാഭാവികമാണ്, സാധാരണക്കാരൻ്റെ ഇടയിൽ നിന്നുള്ള ചോദ്യമാണ്. അപ്പോൾ ആ ഒരു ചോദ്യം കൂടി ആയതോടെ സ്പീക്കർ മൈക്ക് ഓഫ് ചെയ്തെന്നുള്ള രീതിയിലാണ്.
ചെയ്യാൻ പറഞ്ഞു.
അതെന്ത് പരിപാടിയാണ് അല്ലേ?
അതെ അതെ.
അതെ,
അതാണ്, അത് കമ്മ്യൂണിസ്റ്റ് അനുഭവമുള്ള സ്പീക്കർമാരാണെങ്കിൽ ഇങ്ങനെയുള്ള ചില പരിപാടികളും ഉണ്ടാകും. പക്ഷെ അങ്ങനെയല്ലേ തീരുമാനം, ഭരണപക്ഷം കൂടിയല്ലേ പാർട്ടിയല്ലേ തീരുമാനിക്കുന്നത് സ്പീക്കറിനെ കുറിച്ചൊക്കെ. അപ്പോൾ അവിടെയാണ് ഈ ആരാണ് പ്രതിപക്ഷ നേതാവ്, മൈക്ക് അനുവദിച്ച ശേഷമുള്ള ബഹളം ഇതിനിടയിലാണ് ഈ ആരാണ് പ്രതിപക്ഷ നേതാവ് എന്നുള്ള ചോദ്യമൊക്കെ വരുന്നത്. പിന്നീടാണ് എന്താണ് സർക്കാരിന്റെ താല്പര്യം സംരക്ഷിച്ച ആ കസേരയിൽ ഇരിക്കുന്നതിന്റെ കുറ്റബോധമാണ് സ്പീക്കർക്ക് എന്ന് പറഞ്ഞ് പ്രതിപക്ഷം ചോദ്യോത്തരവേള ബഹിഷ്കരിച്ചത്. കുറെ നാളായി നിയമസഭ ബഹിഷ്കരിച്ചിട്ട്.
അതിന്ന് അത് കുറച്ച് നാൾക്ക് ശേഷം വീണ്ടും ഒരു പ്രവണത വീണ്ടും തിരിച്ചെത്തി.
അതെ, സാധാരണ മുഖ്യമന്ത്രി, അതെ തീർച്ചയായിട്ടും സാധാരണ മുഖ്യമന്ത്രി രാജിവെക്കുക എന്നൊക്കെ പറഞ്ഞാണ് അവർ ഇറങ്ങി പോവുക. ഏത് ഇതിപ്പോ അങ്ങനെയല്ല, പ്രതിപക്ഷം എന്നുള്ളത് ഉണ്ടോ എന്നുള്ള രീതിയിൽ ചോദ്യം വന്നപ്പോഴാണ്.
ഇതിപ്പോ
അപ്പൊ ദേശാഭിമാനിയിൽ എന്താണ് അമലെ പറഞ്ഞിരിക്കുന്നത്?
അത് തന്നെ.
ആ വാർത്തനെ എങ്ങനെയാണ് ദേശാഭിമാനി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്?
അടിയന്തര പ്രമേയ ചർച്ച ഒളിച്ചോടി പ്രതിപക്ഷം എന്നാണ് പറഞ്ഞത്.
ആ
തുറന്നു കാട്ടപ്പെടുമെന്ന് പേടി IC Balakrishnan, Anwar Sadath, Mathew Kuzhalnadan തുടങ്ങിയവർ സ്പീക്കറുടെ ഡൈസിലേക്ക് തള്ളിക്കയറി.
ഓ
സ്പീക്കറെ മറച്ച് ബാനർ പിടിച്ച് ബഹളം. അതിൻ്റെ ഒരു ഫോട്ടോയും കൊടുത്തിട്ടുണ്ട്. ഇവരെല്ലാവരും കൂടെ സെക്യൂരിറ്റി ഗാർഡ്സ് എല്ലാവരും കൂടെ പിടിച്ച് മാറ്റുന്നൊരു ഫോട്ടോ.
ഓ കറക്റ്റ് ഫോട്ടോ. അത് എനിക്ക് തോന്നുന്നു അത് ദേശാഭിമാനിക്ക് എക്സ്ക്ലൂസീവായിട്ട് കിട്ടിയിട്ടുണ്ട്.
അതെ അതെ.
അതായത് കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു വശമാണ് ദേശാഭിമാനി ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. അവർക്കുണ്ടാവല്ലോ ഒരു പക്ഷം, എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു. അപ്പോൾ മറ്റു പത്രങ്ങളൊന്നും പറയാത്തൊരു പക്ഷം ദേശാഭിമാനി പറഞ്ഞിട്ടുണ്ട്.
തുറന്നു കാട്ടിയിട്ടുണ്ട്.
അത് പ്രതിപക്ഷം ഒളിച്ചോടിയതാണ്, സ്പീക്കറുടെ ഡയസിലേക്ക് തള്ളിക്കേറി വന്നപ്പോഴാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടായതെന്നുള്ള രീതിയിലാണ് ദേശാഭിമാനി ഈ ഒരു പ്രശ്നത്തെ വ്യാഖ്യാനിച്ചിരിക്കുന്നത് അല്ലെ? കേരള കൗമുദിയൊക്കെ നല്ലൊരു കാർട്ടൂൺ അടക്കം അല്ലേ കൊടുത്തിട്ടുണ്ട്.
അതെ, ഏറ്റവും നല്ല കാർട്ടൂൺ മലയാള മനോരമ സഭ പിരിഞ്ഞു
മലയാള മനോരമ സഭ പിരിഞ്ഞു, അയ്യോ ബൈജു എന്നുള്ളൊരു വ്യക്തി അപ്പം തീർച്ചയായിട്ടും, അതായത് വി ഡി സതീശന് നിലവാരമില്ല എന്ന് വി ഡി സതീശനല്ല പിണറായി വിജയൻ എന്ന് പറഞ്ഞ അല്ല പിണറായി വിജയന് വി ഡി സതീശൻ കൊടുത്ത മറുപടി, എന്റെ നിലവാരം അളക്കാൻ മുഖ്യമന്ത്രി വരണ്ട, നിലവാരമില്ലാത്തത് ആർക്കാണെന്നറിയാൻ മുഖ്യമന്ത്രി കണ്ണാടിയിൽ നോക്കിയാൽ മതി.
വരച്ച രസകരമായിട്ടുള്ളൊരു
അങ്ങയെപ്പോലെ അഴിമതിക്കാരനും നിലവാരമില്ലാത്തയാളും ആകരുതെന്നാണ് എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നത്.
അഴിമതിക്കാരൻ.
കേരളത്തിലെ ജനങ്ങൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നതെന്ന് നിങ്ങൾക്കറിയില്ല. നിങ്ങളുടെ ചുറ്റുപാടും അവതാരകളാണ്. ഞാനത് മാറി വായിച്ചേനെ.
അയ്യോ അത് വേണ്ട, അയ്യോ.
നിങ്ങളുടെ ചുറ്റുപാടും അവതാരകളാണ്, അവർ പറയുന്നത് മാത്രമേ നിങ്ങൾക്കറിയൂ എന്ന് വി ഡി സതീശൻ മറുപടി കൊടുത്തു.
അതിലെ ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞാൽ മലയാള മനോരമയിൽ അവർ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. പക്ഷേ കേരള കൗമുദി വരുമ്പോൾ 3 വാക്കിൽ നമുക്കെല്ലാം മനസ്സിലാക്കി തരുന്നു.
എങ്ങനെ പറഞ്ഞേ?
ഈ മുഖ്യമന്ത്രിയെ പോലെ അഴിമതിക്കാരനും ആവരുന്നാണ് എൻ്റെ ഒന്ന് പ്രാർത്ഥന.
അതെ, ഒറ്റ വാക്കിൽ ആ ഫുൾ സെന്റൻസിൽ അവര് പറഞ്ഞു.
വാക്കില് സെന്റൻസ് നമ്മള് പറഞ്ഞു.
പിന്നെ അൻവറിന്റെ ഇരിപ്പിടം, അതായത് മുഖ്യമന്ത്രിയെ ചൂട് പിടിപ്പിക്കുന്ന ADGP ഒക്കെ മുൾമുനയിൽ നിർത്തുന്ന അൻവറിന്റെ ഇരിപ്പിടം പ്രതിപക്ഷത്ത് തന്നെ.
അതെ, അൻവറിന്റെ വാക്കുകൾ.
അദ്ദേഹം ഒരു കോൺഗ്രസ്സുകാരനായിരുന്നല്ലേ ഫസ്റ്റ്, എന്നിട്ടാണ് പിന്നെ കമ്മ്യൂണിസ്റ്റിലോട്ട് വന്നത്.
ഉം.
കോൺഗ്രസിലെ ചില പ്രശ്നങ്ങളും കോൺഗ്രസിലെ ചില കസേരകളിയും കോൺഗ്രസിലെ ചില ബുദ്ധിമുട്ടുകളൊക്കെ കാരണമാണ് കമ്മ്യൂണിസ്റ്റിലോട്ട് വന്നത്. പക്ഷെ അദ്ദേഹം വീണ്ടും ഇപ്പൊ തിരിച്ച് കോൺഗ്രസിലേക്ക് എന്നുള്ള രീതിയിലല്ല,
ഇപ്പോഴോ ഇപ്പൊ തിരിച്ച്
ഉം.
പുള്ളി പുതിയ പാർട്ടി എന്നൊക്കെയാണ് പറയുന്നത്.
ചായ ചായ
പക്ഷെ പ്രതിപക്ഷത്താണ് അദ്ദേഹത്തിന്റെ ഇരിപ്പിടം എന്നുള്ളത് ഒരു ചായ്വായിട്ട് അനു പറഞ്ഞ പോലെ വേണമെങ്കിൽ സൂചിപ്പിക്കാം.
അതെ, ചെറിയൊരു ചായ്വുണ്ട്.
അപ്പോൾ ഇടതുപക്ഷവുമായി തെറ്റിപ്പിരിഞ്ഞ സ്വതന്ത്ര MLA, കണ്ട സ്വതന്ത്ര MLA എന്നാണ് അദ്ദേഹത്തെ ഇപ്പൊ സൂചിപ്പിക്കുന്നത് തന്നെ. അങ്ങനെ MLA സ്ഥാനം രാജിവെക്കണമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. PV അൻവറിന്റെ നിയമസഭയിൽ ഇരിപ്പിടം പ്രതിപക്ഷത്ത് തന്നെ. ഭരണപക്ഷത്ത് നിന്ന് അൻവറിന്റെ സീറ്റ് മാറ്റണമെന്നാവശ്യപ്പെട്ട് CPM parliamentary party കത്ത് നൽകിയിരുന്നെന്നും പ്രതിപക്ഷത്തോട് ചേർന്നുള്ള പുതിയ ഇരിപ്പിടത്തിന്റെ കാര്യത്തിൽ മാറ്റമില്ലെന്നും സ്പീക്കറുടെ ഓഫീസ് അറിയിച്ചു. അൻവർ ഇന്നലെ സഭയിലെത്തിയില്ല.
സഭയിലെത്തിയില്ല.
പ്രതിപക്ഷത്ത് ആ സീറ്റ് ഇട്ടുകൊണ്ടായിരിക്കാം ചിലപ്പോ അവരങ്ങനെ ചെയ്താൽ ഞാനിങ്ങനെ ചെയ്യാം, അദ്ദേഹം ഒരു തന്റേടിയാണ് അല്ലെ, എന്തുകൊണ്ടും. അതുപോലെ ശിവൻകുട്ടിയെ തടഞ്ഞ് മുഖ്യമന്ത്രി എന്നുള്ള വാർത്തയും നല്ലൊരു ഫോട്ടോ സഹിതം, അതിലിങ്ങനെ ശിവൻകുട്ടിയെ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്ന മുഖ്യമന്ത്രി ഒരു ഫോട്ടോ സഹിതം കൊടുത്തിട്ടുണ്ട്.
അതായത് താങ്ങി നിർത്തുക, നീ പോവല്ലേ.
അതന്നെ, പോവല്ലേ നീ പോയാൽ ശരിയാവില്ല, കാര്യങ്ങൾ കൂടുതൽ വഷളാക്കല്ലേ എന്നാ പറയുന്നത്. ചോദ്യോത്തരവേളയിൽ സ്പീക്കർക്ക് മുന്നിൽ പ്രതിഷേധിച്ച പ്രതിപക്ഷാംഗങ്ങൾക്ക് നേരെ നീങ്ങിയ മന്ത്രി വി ശിവൻകുട്ടിയെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തടഞ്ഞു. വി ശിവൻകുട്ടിയാണല്ലോ, നേരത്തെ ഞാൻ വാസവൻ എന്നൊക്കെ പറഞ്ഞു, വി ശിവൻകുട്ടിയാ.
അതെ.
സഭയിൽ പ്രതിഷേധം ശക്തമായപ്പോൾ മുഖ്യമന്ത്രിക്ക് സുരക്ഷയൊരുക്കാമെന്ന മട്ടിൽ ശിവൻകുട്ടി അദ്ദേഹത്തിന്റെ അടുത്ത് നിലയുറപ്പിച്ചിരുന്നു. ഓ, പക്ഷേ.